നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് സത്യമുക്ക് ജംഗ്ഷനാണ് ഭാഗത്തായിട്ടാണ്. ഈ ഭാഗത്ത് ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ വേസ്റ്റ് നിക്ഷേപിക്കുന്ന ഒരു ബാഗും അതുകൂടാതെ ജൈവ മാലിന്യ സംസ്കരണ വീട്ടിൽ തന്നെ എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു ബോർഡും കാണാം. എന്നാൽ ഈ വെയിറ്റിംഗ് ഷെഡിന്റെ ഭാഗത്തായിട്ട് വളരെ ഏറെ പോച്ചയൊക്കെ കിളിച്ച് ഇവിടെ വന്ന് എങ്ങനെ ഇരിക്കും? വിദ്യാർത്ഥികളും ഇവിടെയുള്ള സ്വദേശികളുമായ ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്ന സ്ഥലമാണ്. എന്നാൽ ഈ ഭാഗത്ത് കാട് വൃത്തിയാക്കാൻ ഇവിടെ പഞ്ചായത്തില്ലേ? ഇവിടെ പഞ്ചായത്തിലെ വാർഡില്ലേ? ഇത് ഏത് വാർഡാണ്? ഈ വാർഡിലെ മെമ്പർക്ക് ഇതിനൊന്നും കഴിയത്തില്ലേ? എന്താണ് ഇതിന്റെയൊക്കെ ഒരവസ്ഥ? ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ഒരവസ്ഥ ഇങ്ങനെ ആയാൽ ഈ പഞ്ചായത്ത് ഭരിക്കുന്നതും ഈ വാർഡ് ചുമതലയുള്ള ആൾക്കാർ ഒരു ഉത്തരവാദിത്വമില്ലേ? Okay, thank you.